2 സെന്റ് സ്ഥലത്ത് 4 ബെഡ്റൂമുള്ള ഒരു വീടിന് മുമ്പിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സുഹൃത്ത് ഫൈസുവിൻ്റെ വീടാണിത്. അപ്പോൾ ഇത് ഹൗസ് ഫാമിങ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഈ വീടിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 10-6 സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 2 ചെയർ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നത്. ഗ്രില്ല് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കൺജസ്റ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നേരെ നമ്മൾ ലിവിങ് ഏരിയയിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലിവിങ് ഏരിയയിൽ നേരിട്ട് വന്നിരിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, നമ്മളൊരു 2000 സ്ക്വയർ ഫീറ്റുള്ള വീടിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ലിവിങ് ഏരിയ ഉണ്ടല്ലോ, അത്രയും സ്പേസിൽ ആ ഒരു ഭംഗിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് നല്ല രസമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ കേട്ടോ. ഇതൊരു 2 സെൻറ്റിലുള്ള ഒരു ചെറിയ വീടിനകത്തുള്ള ഒരു ലിവിങ് ഏരിയ എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യില്ല. TV unit കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫൈസിനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഈ ഡിസൈനൊക്കെ ഇവിടെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്?
ഈ സാധനം പാനലാണ്.
ഇത് നമ്മളെ
ഇതൊരു പാനലാണ്, PVC ആണ്,
അലുമിനിയം ഫാബ്രിക്കേഷൻ ഒക്കെ ചെയ്യുന്നല്ലേ?
അലുമിനിയം ഫാബ്രിക്കേഷൻ സാധനം. ഇത് ഞാൻ മുമ്പ് തുർക്കിയിലായി ജോലി ചെയ്യുന്നത്. തുർക്കിയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ ലിവിങ് റൂം ഈ സെയിം സാധനമായിരുന്നു, same Design.
Same colour pattern design.
അത് ഞാൻ ഇവിടെ എൻ്റെ ഇൻറ്റീരിയർ ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട്, അവനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാ ഇവിടെ ചെയ്യാറുണ്ട്.
അപ്പോൾ അവൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് അങ്ങനെ അത് ഇവിടുന്ന് ഒപ്പിച്ച് അതേ സെയിം ഡിസൈൻ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലേ?
അങ്ങനെ അവൻ ഫോട്ടോ കാണിച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യും. അതെ, ഓ സെയിം, ഒരു വ്യത്യാസമില്ല.
സംഭവം എങ്ങനെയായാലും
അപ്പം എൻ്റെ ബോസ് വന്നപ്പോൾ എന്നോട് ഫസ്റ്റ് ചോദിച്ചതാ, നമ്മളെ തുർക്കിയിലെ മോഡലല്ലേ ഇത്, സെയിം സാധനം.
കുടിയിരിക്കലിൻ്റെ അന്ന് ബോസ് എത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലേ?
ആ അതെ, ആ ബോസ്.
ഇനി ലിവിങ് ഏരിയ നിന്ന് നേരിട്ട് നമ്മൾ ഡൈനിങ്ങിലേക്ക് ഇട്ടാ. ഡൈനിങ്ങിലേക്ക് കിടക്കുന്ന സമയത്ത് ഈ ഒരു സ്പേസിൽ ഇവിടെ ഡോറോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. നല്ല ഓപ്പണായിട്ട് നല്ല അത്യാവശ്യം നല്ല സ്പേസിലുള്ള ഒരു ഡോർ സ്പേസ് കാര്യങ്ങളിട്ടുണ്ട്. ഇനി അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ്ങിലേക്ക് ഒരു ചെറിയ ടേബിള്, 6 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. വേണമെന്നുണ്ടെങ്കിൽ 8 പേർക്ക് 2 സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. 2 സെൻറ്റ് സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചതെന്നുള്ളത് നമുക്ക് സിറ്റ് ഔട്ടും ലിവിങ്ങും കയറി ഡൈനിങ്ങിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇവിടെ ഒന്നും അധികം കണ്ടിട്ടില്ല, ഈ ഒരു സംഭവം കണ്ടിട്ടില്ല. പിന്നെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാസ് ടീം ചെയ്യുന്ന വീടുകൾക്ക് ഈ ഒരു സെറ്റപ്പ് കണ്ടിട്ടുള്ളൂ. എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത്?
ഇത് സത്യം പറഞ്ഞാലേ ഈ സാധനം ചെയ്യാൻ ഏതൊരു സാധാരണക്കാരെങ്കിലും ചെയ്യാൻ പറ്റിയ സംഗതിയാണ്, ചെറിയ ചിലവുള്ളൂ. അതായത് ഞാനിത് യൂറോപ്പിൽ ഗ്രീസ് എന്ന സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട് 5-4 വർഷം. ആ 4 വർഷത്തിൽ ജോലി ചെയ്ത വീട്ടിൽ സെയിം ആയിരുന്നു, ഡൈനിങ് ഹാളും കിച്ചണും ഈ സെയിം മോഡലായിരുന്നു.
ഒരുമിച്ച്
അവിടുത്തെ ഒരു കോപ്പിയാണ് സത്യത്തിൽ ഇത്. പക്ഷേ ഇത് ഏതൊരു സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ചെറിയ പൈസക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്.
ഈ ഒരു സംഭവം അല്ലേ?
ഓ
ഇനി ഒരു ഓപ്പണായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ ഒരു കൺസെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് വീട്ടുകാരുടെ ഒരു പ്രതികരണം എന്താ? കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് വീട്ടുകാർ പറയും, വേണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയില്ല.
അതെ അതെ, എൻ്റെ ഭാര്യ ഇതിന് പൂർണ്ണ സമ്മതമായിരുന്നു. അവർക്കിത് ഞാൻ ഇങ്ങനെ വരച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് അവളുടെ കൂടെ സമ്മതത്തോടു കൂടി ഉണ്ടാക്കിയ സാധനം. പക്ഷെ ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നു നമ്മളെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എങ്ങനെ അവിടെ പിന്നെ ആ ഭക്ഷണം കഴിക്കണം.
ഇതുണ്ടാക്കിയല്ലേ? ഇവിടെ ഭക്ഷണം കഴിക്കണം, ഇവിടെ ആളുകൾ പെരുമാറണം, അപ്പം എങ്ങനെ?
പക്ഷെ പുറത്തൊരു കിച്ചൺ ഉണ്ടായതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല.
ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു കിച്ചണും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഒരു കിച്ചൺ ഉണ്ട് അവിടെയാണ് പാചകം ചെയ്യലൊക്കെ.
അപ്പോൾ അവിടെ പാചകം ചെയ്യൽ ബാക്കി മെയിൻ പാചകം അവിടെ.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ജസ്റ്റ് ഒരു കിച്ചൺ.
ആ, ഇവിടെ ബാക്കി കിച്ചൺ, ആ ടേബിൾ വേണമെങ്കിൽ ഇടാം.
ഇവിടെ ഭാവിയിൽ നമ്മൾ ടേബിൾ ഇടും.
പിന്നെ അത് മാത്രമല്ല അത്യാവശ്യം ആളുകൾ കൂടുന്ന സമയത്ത് ഈ സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
അത് ഇവിടെ ഞാനൊരു സാധനം ഉദ്ദേശിക്കുന്നുണ്ട്, കർട്ടൻ ഇട്ട് നമ്മളെ റിമോട്ടിൻ്റെ.
ആ ഒരു കർട്ടൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന്മേ വേണമെങ്കിൽ ക്ലോസ് ചെയ്തിടാം, പൊക്കൊക്കെ.
അല്ല, പുതിയൊരു സാധനമുണ്ട്, റിമോട്ടിൻ്റെ ഷട്ടർ ഉണ്ട്.
ആ,
ആ ഷട്ടർ നമ്മൾ ആലോചിക്കുന്നുണ്ട് ഇൻഷാല്ലാ ഭാവിയിലേക്ക്.
ഡൈനിങ് കഴിഞ്ഞ് ഓപ്പൺ കിച്ചൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് മെയിനായിട്ട് കേട്ടോ കിച്ചണിലെ പണികൾ നടക്കുന്ന ഏരിയ ഇവിടെയാണ്. അടുപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പേസ് കാര്യങ്ങളുണ്ട്. ഇവിടെ പുറത്തേക്കൊരു സ്ലാബ് ചാടിച്ചിട്ടാണ് ഇവിടെ വാഷിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് പുറത്തേക്കൊരു ഡോറുണ്ട്. പിന്നെ അതിലുപരി ഈ ഒരു സ്പേസിനകത്ത് തന്നെ ഒരു സ്റ്റോർ റൂം കാര്യങ്ങൾ ഈ ഒരു സൈഡിൽ കണ്ടില്ലേ, റാക്ക് അടിച്ചിട്ട് അതും ചെയ്തിട്ടുണ്ട്. ഒരു കുറഞ്ഞ സ്ഥലത്തൊരു വീട് വെക്കുമ്പോൾ പരിമിതികളുണ്ടാവും. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മാക്സിമം സ്ഥലം ഉപയോഗപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. താഴെ എത്ര ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്?
താഴെ ഒരു ബെഡ്റൂം
10 10 സൈസിലാണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്. അത്യാവശ്യം നമുക്കറിയാലോ 10 10 ബെഡ്റൂം സൈസ് എന്ന് വെച്ചാൽ ഒരു ഇത് വീടുകളുടെയൊക്കെ കോമൺ ആയിട്ടുള്ള സൈസാണ് 10 10. പിന്നെ അത് ചിലതിപ്പോൾ 10 12 ഉണ്ട്. പിന്നെ അത് ഓരോരുത്തരുടെ ഇടയ്ക്കനുസരിച്ചാണ്ട് സൈസ് വലുതാക്കലാണ്. 2 സെൻറ്റിനകത്ത് നിർമ്മിച്ചുള്ള ഈ ഒരു വീട്ടിൽ 10 10-ൻ്റെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്ത്, പക്ഷേ അത് അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, കോമൺ ആയിട്ട് താഴെ നേരിട്ട് ഈ ഡൈനിങ്ങിൽ തന്നെ ആക്സസ് ഉള്ള രീതിയിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരിട്ട് എന്ത് ചെയ്യണം, അറ്റാച്ച്ഡ് ബാത്റൂം പോലെ തന്നെ ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ കോമൺ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കോണിയുടെ താഴെയായിട്ടാണ് സെറ്റ് ചെയ്തത്.
ഇത് ഫുൾ ബോഡി ടൈലാണെങ്കിൽ ഈ എഡ്ജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉരുട്ടാൻ അല്ലെങ്കിൽ ഒരു മോൾഡ് ചെയ്യാനൊക്കെ കഴിയുള്ളൂ.
ഉരുട്ടാൻ പറ്റുള്ളൂ.
അപ്പോൾ ഫുൾ ബോഡി ടൈലിന് നല്ല റേറ്റ് ഉണ്ടാവും. ഇതൊക്കെ നമുക്കിപ്പോൾ നല്ല ഓഫറിലൊക്കെ കിട്ടുകയാണെങ്കിൽ റേറ്റ് കുറഞ്ഞ ടൈലും കിട്ടും. പിന്നെ ഇത് ഗാലക്സിയുടെ പീസ് എടുത്തിട്ട് ഗ്രാനൈറ്റ് പുറത്ത് വെച്ച് ചെയ്യുക, ഇവിടെ ഉരുട്ടി കൊടുക്കുകയും ചെയ്യാം. എന്നാൽ ഗ്രാനൈറ്റിൻ്റെ എഡ്ജ് ആവും ചെയ്ത് കാല് തട്ടി പൊട്ടാതിരിക്കാനാണ് അത് ഉരുട്ടിയിട്ടുള്ളത്. ഇത് എക്സ്പെൻസ് കുറക്കുന്നത് മാത്രമല്ല, രണ്ട് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് വേറൊരു ഡിസൈനാണിത് ശരിക്കും.
സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ ആദ്യ ബെഡ്റൂം ഈ ഒരു സൈഡിലാണ്. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞ പാടാണ്. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ബെഡ്റൂം അതാ അതിനോട് തൊട്ട് ചാര തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൈസോ ഇത് അറ്റാച്ച്ഡാ അല്ലേ?
അറ്റാച്ചാ
ഇത് എത്ര സൈസ്? 10 10 തന്നെ, 10 11 അല്ലേ?
അല്ലാതെ 10 11 11 ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം ആയിട്ട് തന്നെ.
ഇത് ഇനി വർക്ക് വരാണ്ട്, ഫുള്ള് പൂർത്തിയായിട്ടില്ല.
മാസ്റ്റർ ബെഡ്റൂം അല്ലേ? ആ, ഇനി വർക്ക് കാര്യങ്ങൾ. ആ, ഓക്കെ ഓക്കെ. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പം എത്രയായി? രണ്ടാഴ്ച, മൂന്നാഴ്ചയായി.
2 3 ആഴ്ച.
അപ്പോൾ ബാക്കി എങ്ങനെയായാലും കുറച്ച് പണികൾ ഇനി പെൻഡിങ് ഉണ്ടാവില്ല.
ഓ തീർച്ചയായും
റൂമിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ നമുക്ക് ചെറിയൊരു വാഷ് ബേസിന് കാര്യങ്ങൾ കാണാൻ പറ്റില്ല. സംഭവം നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഈ ഒരു സ്പേസ് മാക്സിമം നല്ല രസമായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ തൊട്ട് പുറത്തായിട്ടാണ് ബാത്റൂം കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിലെ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഉള്ള സ്പേസിൽ നല്ല രസമായിട്ട് തന്നെ കാര്യങ്ങൾ ഒതുക്കിയിട്ടുണ്ട്. മുകളിൽ 2 ബെഡ്റൂം നമ്മൾ കണ്ട്. ഇനി ഇവിടെ അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഒരു ഹാള് കാര്യങ്ങളുണ്ട്. ഇനി ഈ ഹാളിന് നേരിട്ട് ഇപ്പുറത്തേക്ക് ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി പരിപാടികൾ, പണികൾ, ഇൻറ്റീരിയർ ആണെങ്കിലും കർട്ടൻ വെക്കലാണ്, ബാക്കി പണികളൊക്കെ അവിടെ നടക്കാനുണ്ട്. ഏകദേശം ഒരു 10 10 റൂമിൽ സ്പേസിലുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടപ്പോഴൊരു ചെറിയൊരു ഇത് തോന്നിയത്, ആ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
അറ്റാച്ച്.
ഇതിനകത്ത് ബാത്റൂം ഇല്ല, പക്ഷെ ഒരു കോമൺ ബാത്റൂമിൻ്റെ ഒരു കുറവുണ്ടോ മുകളിൽ?
ബാത്റൂമില്ല. തീർച്ചയായിട്ടും ഞാനത് എൻ്റെ പിന്നെ കോൺട്രാക്ടറോട് ചോദിച്ചതായിരുന്നു, ഇവിടെ ബീം ഇടണതാണ്.
ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ സാമ്പത്തികമായിട്ടൊരു പ്രയാസം ഉണ്ടായപ്പോൾ ബീം വേണ്ട അങ്ങനെ വെച്ചതാണ്.
ആ ഈ വീടിൻ്റെ എലിവേഷനിൽ എത്രത്തോളം ഭംഗിയുണ്ടോ അതേപോലെ തന്നെ അതിലുപരിയാണ് ഈ ഹാളിൽ നിന്നിട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കിട്ടുന്നൊരു കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടല്ലോ, അത് വേറൊരു സംഭവം തന്നെ. 2 സെൻറ്റിനകത്ത് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട്ടിൽ അത്യാവശ്യം നല്ല രീതിയിലെ സൗകര്യങ്ങൾ നമ്മൾ ഫീൽ ചെയ്ത്, അതേപോലെ തന്നെ ഈ നിൽക്കുന്ന സ്പേസ് ഉണ്ടല്ലോ, ഇൻക്ലൂഡിങ് ഈ ഒരു ബാൽക്കണി ഏരിയ, അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഫൈസു, ഇതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഇത് പ്ലാൻ ചെയ്തത്?
ഇത് ഇൻറ്റീരിയർ വർക്ക്, ഈ സിറ്റ് ഔട്ട് നമ്മളെ ആശയമാണ്, അപ്പോൾ എൻ്റെ ആശയമാണ്.
ആ നമ്മൾ പ്ലാൻ ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത്.
ആ പ്ലാൻ ജസ്റ്റ് ഞാൻ എൻ്റെ ഈ കുറ്റടിക്കുന്ന ആളില്ല, എന്താ അയാൾ ഒരു ആശേരി, വേലു ആശേരി, അയാൾ ഇപ്പോൾ അടുത്ത് മരണപ്പെട്ട്.
ആ ആ ശരി. ആ ആ
അയാളെനിക്ക് ഒരു പിന്നെ ജസ്റ്റ് ഒരു പ്ലാൻ തന്നിരുന്നു. ആ പ്ലാനിൽ വീടുണ്ടാക്കി. പിന്നെ എല്ലാം എൻ്റെ ഒരു ഐഡിയയാണ് കറക്റ്റ് വെച്ച്.
ആ തറട്ട് വെച്ച് പിന്നെ തറമ്പ് നമ്മളവിടെ പൊക്കലല്ല പരിപാടി.
ആ പിന്നെ ഫസ്റ്റ് ഫ്ലോർ വരെ രവിയേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്താണ്, അയാളെ ചെയ്തത്. പിന്നെ മുകളിൽ എൻ്റെ സുഹൃത്തന്നെ ഇവിടെയുള്ള നമ്മുടെ കുട്ടി അവനാ ചെയ്തത്.
ആ ഓക്കെ.
പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ബാക്കിയെല്ലാം ഞാൻ എൻ്റെ വൈഫിനായിട്ട് ഡിസ്കസ് ചെയ്യും.
പക്ഷേ ഇത് ഇത് കൺസ്ട്രക്ട് ചെയ്യൽ നമ്മളൊരാളെ ഏൽപ്പിച്ച് അവരെങ്ങനെയൊക്കെ ചെയ്യും.
വൈഫും
പക്ഷെ അതിലുപരി നമ്മൾ കൊടുക്കുന്ന ഒരാശയമല്ലത്.
അതെ. ശരിക്കും എൻ്റെ വീട് എന്ന് പറയുന്നത് എൻ്റെ വൈഫാണ്, അതിൽ സംശയമില്ല. അവരുടെ എൻ്റെ അത് കഠിനാധ്വാനമല്ല, എൻ്റെ വൈഫിൻ്റെ കഠിനാധ്വാനമാണ് ഈ വീട്. അവരത്രമാത്രം ഇതിനു വേണ്ടി പണിയെടുത്തിട്ടുണ്ട്.
ഓക്കെ. സംഭവം എങ്ങനെയായാലും ഉള്ള സൗകര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ പ്രവാസിയല്ലേ,
ഏകദേശം എത്രത്തോളം എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും?
അത് സത്യം പറഞ്ഞാൽ കൂട്ടിയിട്ടില്ല.
കൂട്ടിയില്ലല്ലേ?
ഇല്ല, അത് കൂട്ടിയാൽ ചിലപ്പം നമ്മളിങ്ങനെ ആയിരിക്കില്ല,
10-20 രൂപ ആയിട്ടുണ്ടാവോ ഇൻറ്റീരിയർ?
20-ൻ്റെ മുകളിലാവും.
20-ന് മുകളിലായിരിക്കും അല്ലേ?
പക്ഷെ കൂട്ടിയിട്ടില്ല.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത് 2 സെൻറ്റ് സ്ഥലത്ത് എങ്ങനെ വീട് നിർമ്മിക്കാം, ആ വീടിനകത്ത് ഉള്ള സ്ഥലങ്ങളൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ട് എങ്ങനെ അത് രസകരമാക്കിയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു സംഭവം കേട്ടോ. ഫൈസു, എനിവേ thank you കേട്ടോ ഷെയർ ചെയ്ത് തന്നതിൽ.
യെസ്, welcome.
അതിലുപരി ഇതുപോലൊരു നല്ലൊരു വീട് നിർമ്മിച്ചാലും, കാരണം ഒരുപാട് പേർക്കൊന്ന് വന്ന് കണ്ട് നോക്കാനും പലരും ഉണ്ടാവില്ല വീട് വെക്കുന്ന സമയത്തൊന്ന് കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ ചെയ്യുക അതേപോലെ ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും
എങ്ങനെയല്ല ആ കാര്യത്തിൽ നിങ്ങൾ ഇപ്പോൾ പല സ്ഥലത്തും ഗ്രീസിലാണെങ്കിലും പല സ്ഥലത്താണെങ്കിലും പോയിട്ട് സഞ്ചരിച്ച സമയത്ത് കിട്ടിയ അനുഭവങ്ങളൊക്കെ ഇവിടെ സംഭവം സെറ്റാക്കിയല്ല.
അതെ,
ഇനി thank you ഇങ്ങനെ റിസ്ക് എടുത്തതിൽ.
welcome. നിങ്ങൾ ഈ നമ്മളൊരു ചെറിയ കൊച്ചു വീട് ഇങ്ങനെ വന്ന് വീട് എടുത്തതിൽ നിങ്ങളോട് നന്ദി പറയും.
എനിവേ കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
ഇൻഷാ അല്ലാ.
ബൈ.